ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു vegetarian റെസിപ്പിയുമായിട്ടാണ്. vazhuthanaga pollichath. Non വെജുകാർക്കായിട്ട് ചിക്കൻ pollichath, meen pollichath, ചെമ്മീൻ pollichath തുടങ്ങി ഒട്ടനവധി റെസിപ്പീസ് ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ ടേസ്റ്റിൽ, അതല്ലെങ്കിൽ ഇതിനേക്കാൾ ടേസ്റ്റിൽ നമുക്ക് vazhuthanaga pollichath തയ്യാറാക്കിയെടുക്കാം. അതിനായി ഞാനിവിടെ രണ്ട് വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് സ്ലൈസ് ചെയ്ത് റെഡിയാക്കിയെടുക്കാം. ഒരു vazhuthanaga ഞാൻ മൂന്ന് സ്ലൈസാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ടറ്റത്തുമുള്ള പീസിൻ്റെ മുകളിലെ തൊലിയൊന്ന് മാറ്റിയെടുക്കാം. അതിനുള്ളിലോട്ട് മസാല ഇറങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമുക്ക് ഫ്രൈ ചെയ്യുന്നതിനാവശ്യമായ മസാല റെഡിയാക്കി എടുക്കാം. അതിനായി ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഒരു തുള്ളി വെള്ളം ഒഴിച്ച് വേണം മിക്സ് ചെയ്യാൻ. ഇനി ഈ മസാല വഴുതനങ്ങയിലോട്ട് നന്നായി തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഈ വഴുതനങ്ങ ഇനി ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ഇത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിലോട്ടുള്ള മസാല റെഡിയാക്കിയെടുക്കാം. അതിനായി ഞാനൊരു പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് കൂടുതൽ ഓയിൽ ഉപയോഗിക്കരുത്. നമ്മളിത് പൊള്ളിക്കുമ്പോൾ അതിലുള്ള ഓയിലെല്ലാം പുറത്തേക്ക് വരും. അതുകൊണ്ട് ആവശ്യത്തിന് ഓയിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. നോൺ സ്റ്റിക്ക് പാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കൂടുതൽ നല്ലതാണ്. അങ്ങനെയാണെങ്കിൽ കുറച്ച് ഓയിൽ മതിയാകും. സവാള നന്നായി വാടി കിട്ടണം. ഇതൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് സാധനങ്ങൾ ചതച്ചെടുക്കാനുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, നാലഞ്ചല്ലി ചുവന്നുള്ളി, കുറച്ച് പെരിഞ്ജീരകം കൂടി ചേർത്ത് നന്നായി ഒന്ന് ചതച്ചെടുക്കാം. സവാള പെട്ടെന്ന് വാടി കിട്ടുന്നതിനായി നമുക്ക് അടച്ചു വെക്കാവുന്നതാണ്. നമുക്കിനി ഇതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ വഴുതനയിൽ ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ മസാലയിലോട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനൊരു അര ടീസ്പൂണിനേക്കാളും കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ സവാള ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച അരപ്പ് ചേർത്ത് ഒന്നും കൂടി ഇളക്കിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചക്കുത്ത് മാറി കിട്ടുമ്പോൾ നമുക്കിതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ നോർമൽ മുളക് പൊടി ഉള്ളെങ്കിൽ അത് ഉപയോഗിച്ചാലും മതി കേട്ടോ. ഞാൻ കുറച്ച് കളറിൽ ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ടാണ് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെയോ അതല്ലെങ്കിൽ കാശ്മീരിയും ചില്ലി പൗഡറും നോർമൽ ചില്ലി പൗഡറും മിക്സ് ചെയ്തോ നോർമൽ ചില്ലി പൗഡർ മാത്രമായി ഉപയോഗിക്കാം. സാധാരണ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഇത്രയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, കുറഞ്ഞ അളവിൽ ചേർത്താൽ മതി.
ഇനി ഈ മുളകിൻ്റെ എല്ലാം ഒരു പച്ചക്കുത്ത് മാറി വരുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ശേഷം ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളിയെല്ലാം നന്നായി വെന്ത് കിട്ടുന്നത് വരെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ തക്കാളിയെല്ലാം നന്നായി വാടി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നല്ല കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത് ഒന്ന് വറ്റിച്ചെടുക്കാം. തേങ്ങാപ്പാൽ അവൈലബിൾ ആണെങ്കിൽ എന്തായാലും ചേർക്കണേ. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണിതിന്. ഇനി ഫ്ലെയിം സിമ്മിൽ വെച്ച് ഒന്ന് വറ്റിച്ചെടുക്കണം. നമ്മുടെ മസാല പാകമായി വന്നിട്ടുണ്ട്. ഇതിനി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി ഈ പാനിൽ തന്നെ നമുക്ക് vazhuthanaga ഫ്രൈ ചെയ്തെടുക്കാം. vazhuthanaga നന്നായി ഫ്രൈ ആയി കിട്ടേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ കളറൊന്ന് മാറി ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഒരു സൈഡ് ഏകദേശം റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് മറിച്ചിട്ട് കൊടുത്ത് മറുഭാഗവും വേവിച്ചെടുക്കാം. വഴുതന കൂടി ഫ്രൈ ചെയ്ത് റെഡിയായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിനി വാഴയിലയിൽ വെച്ച് കൊടുത്ത് സെറ്റ് ചെയ്തെടുക്കാം. നമുക്കിനി ഇത് സെറ്റ് ചെയ്യാനായി തുടങ്ങാം. ഞാനിത് രണ്ട് വാഴയിലയിലാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ വാഴയിലയിലോട്ട് മാറ്റാം. വാഴയില ഞാൻ നന്നായി ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതിലോട്ട് മസാല വെച്ച് കൊടുക്കാം. ഒരു ടീസ്പൂൺ മസാല വെച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം അതിന് മുകളിലായി ഒരു പീസ് വഴുതനങ്ങ വയ്ക്കാം. ഇതിന് മുകളിൽ വീണ്ടും മസാല വെച്ച് കൊടുക്കാം. ശേഷം വീണ്ടും വഴുതനങ്ങയുടെ പീസ് വെക്കാം. അങ്ങനെ മൂന്ന് പീസ് വഴുതനയും പാതി മസാലയും ഞാൻ ഒരു വാഴയിലയിലോട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് ഒരു പീസായോ രണ്ട് പീസായോ സെപ്പറേറ്റ് വാഴയിലകളിൽ വെക്കാവുന്നതാണ്. ഇതിന് മുകളിലായി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളിത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇത് പൊതിഞ്ഞ് ഒന്ന് കെട്ടിക്കൊടുക്കാം. വാഴയില നന്നായി വാട്ടിയെടുത്താലേ ഇങ്ങനെ പൊതിഞ്ഞെടുക്കാൻ പറ്റുകയുള്ളൂ. ശേഷം ഇത് വാഴനാര് കൊണ്ട് തന്നെ ഒന്ന് കെട്ടിക്കൊടുക്കാം. ഇതിനി ഒരു സൈഡിലോട്ട് മാറ്റി വെച്ച് നമുക്ക് രണ്ടാമത്തെ പൊതിയും റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ രണ്ട് പൊതിയും റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാനിൽ വെച്ച് പൊള്ളിച്ചെടുക്കാം. പാനൊന്ന് ചൂടായ ശേഷം അതിലോട്ട് ഈ പൊതികൾ വെച്ച് കൊടുത്ത് അടച്ച് വെച്ച് സിമ്മിൽ വെച്ച് പൊള്ളിച്ചെടുക്കണം. കുറച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ പൊട്ടിപ്പൊരിയുന്ന സൗണ്ട് കേൾക്കും. ആ സമയത്ത് തുറന്നു കൊടുത്ത് മറിച്ചിട്ട് കൊടുക്കും. അങ്ങനെ മറുഭാഗവും വേവിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ വാഴയില നന്നായി വാടി ഒരു കരിഞ്ഞ കളറായി വരുന്നത് വരെ വാട്ടിയെടുക്കാം. അങ്ങനെ നമ്മുടെ കിഴി റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. ഞാൻ ഈ പൊതിയൊന്ന് തുറന്ന് കാണിച്ചു തരാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഇതിൻ്റെ ടേസ്റ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിരിക്കും. ഇത് മസാലയൊക്കെ കുഴഞ്ഞ് നല്ലൊരു പരുവത്തിലെത്തി കിട്ടിയിട്ടുണ്ട്. അപാര ടേസ്റ്റാണിതിന്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. പൊറോട്ടയുടെ കൂടെയൊക്കെ സൂപ്പറാണ്. എല്ലാവരും വീട്ടിലിങ്ങനെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുമെന്നതിൽ ഒരു സംശയവുമില്ല. കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. വീണ്ടും ഒരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.